ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. ധ്യാനപീഠ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി നൂറ്റിയാറാം സങ്കീർത്തനം എട്ടാം വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. Psalms hundred and six words eight. എന്നിട്ടും അവൻ തന്റെ മഹാശക്തി വെളിപ്പെടുത്തേണ്ടതിന് തന്റെ നാമനിമിത്തം അവരെ രക്ഷിച്ചു. ഈ വേദഭാഗം നമുക്ക് പരിചിതമാണ്. അതിൻ്റെ പിന്നിലുള്ള ചരിത്രം നമുക്കറിയാം. ഇസ്രായേൽ ജനത്തിന്റെ മരുഭൂമി ജീവിതത്തിൽ ദൈവത്തിന്റെ വിടുതൽ അവരനുഭവിച്ചതിന്റെ ചിത്രമാണ് നൂറ്റിയാറാം സങ്കീർത്തനത്തിലൂടെ ദൈവാത്മാവ് രേഖപ്പെടുത്തുന്നത്. വിവിധ ചരിത്ര പശ്ചാത്തലങ്ങൾ ഈ സങ്കീർത്തനത്തിൽ പ്രകടമായിട്ടുണ്ട്. നാം വായിച്ച വേദഭാഗത്തിൽ നാം കാണുകയുണ്ടായി, തൻ്റെ നാമം നിമിത്തം അവരെ രക്ഷിച്ചു. എപ്പോഴാണ് ദൈവം രക്ഷിച്ചത്? അതിനൊരു കാരണം പറയുന്നു. എട്ടാം വാക്യം ആരംഭിക്കുമ്പോൾ, എന്നിട്ടും അവൻ തൻ്റെ മഹാശക്തി വെളിപ്പെടുത്തേണ്ടതിന് എന്നാണ് നാം വായിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ മഹാശക്തി വെളിപ്പെടുത്തേണ്ടതിന് തൻ്റെ നാമം നിമിത്തം അവരെ രക്ഷിച്ചു എന്ന് പറയുന്ന ആ സംഭവം എവിടെ വെച്ചാണ് ഉണ്ടായത് എന്നുള്ളതിന്റെ വിവരണമാണ് ഏഴാമത്തെ വാക്യം. അപ്പോൾ ഏഴാം വാക്യത്തിന്റെ തുടർച്ചയായിട്ടാണ് എന്നിട്ടും എന്ന പ്രയോഗത്തിലൂടെ എട്ടാം വാക്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഏഴാം വാക്യത്തിൽ എന്താ സംഭവിക്കുന്നത്, എന്താണ് അവിടുത്തെ ചരിത്ര പശ്ചാത്തലം, നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഞങ്ങളുടെ പിതാക്കന്മാർ മിസ്രയീമിൽ വെച്ച് നിന്റെ അത്ഭുതങ്ങളെ ഗ്രഹിക്കാതെയും നിന്റെ മഹാദയയെ ഓർക്കാതെയും കടൽക്കരയിൽ ചെങ്കടൽക്കരയിൽ വെച്ച് തന്നെ മത്സരിച്ചു. ദൈവത്തിന്റെ ജനമായിരിക്കുന്ന ഇസ്രയേൽ അവർ മിസ്രയീം ദേശത്ത് വെച്ച് ദൈവത്തിന്റെ അത്ഭുതങ്ങളെ ഗ്രഹിക്കാതെയും ദൈവത്തിന്റെ മഹാദയയെ ഓർക്കാതെയും ഇരുന്നിട്ട് അവർ ചെങ്കടൽ കരയിലേക്ക് എത്തിയപ്പോൾ, അഥവാ മിസ്രയീം വിട്ട് അടിമനുകത്തിൽ നിന്നും ദൈവത്തിന്റെ ശക്തിയുള്ള മഹാശക്തിയുള്ള ആ കരത്താൽ വിടുവിക്കപ്പെട്ട് ചെങ്കടലിന് അടുക്കലേക്ക് എത്തിയപ്പോൾ ദൈവത്തിന്റെ ദയയെയും അത്ഭുത കാര്യങ്ങളെയും ഗ്രഹിക്കാതെ മറന്നുകളഞ്ഞ ആ ജനം ദൈവത്തോട് മത്സരിക്കുന്ന കാഴ്ച കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് രേഖപ്പെടുത്തുകയാണ്, കടൽക്കരയിൽ ചെങ്കടൽക്കരയിൽ വെച്ച് തന്നെ മത്സരിച്ചു എന്ന് വായിക്കുന്നു. ഇനിയും അതിനോട് ചേർത്ത് പറയുകയാണ്, എന്നിട്ടും അവൻ തന്റെ മഹാശക്തി അവർക്ക് വെളിപ്പെടുത്തി കാണിക്കേണ്ടതിന് തന്റെ നാമം നിമിത്തം അവരെ രക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ അവരെ ഇങ്ങനെ പറയട്ടെ, അവർ മത്സരികളായിരുന്നു. അവർ ദൈവത്തോട് വീണ്ടും പാപം ചെയ്യുന്നവരായിരുന്നു. ഏത് ദൈവത്തോടാ പാപം ചെയ്തത്? മഹാദയ അവരോട് കാണിച്ച ദൈവം അവർക്ക് വേണ്ടി ചെയ്ത അത്ഭുതങ്ങളുടെ വലിപ്പം അതെത്രയോ ഉന്നതമായിരുന്നു. ഇതെല്ലാം മറന്നു കളഞ്ഞുകൊണ്ട് അവർ ദൈവത്തോട് മത്സരിച്ചു, അഥവാ അവർ ദൈവത്തോട് പാപം ചെയ്യുന്നവരായിട്ട് തീർന്നു. എന്നാൽ ദൈവം താൻ മഹാശക്തിയുള്ള ദൈവമാകയാൽ തന്റെ ശക്തി വെളിപ്പെടുത്തേണ്ടതിന് തന്റെ നാമനിമിത്തം അവരെ രക്ഷിച്ചു. നമുക്കറിയാം, യെഹോവ എന്ന് പറയുന്ന ആ നാമം അത് രക്ഷിക്കുന്ന നാമമാണ്. ആ നാമത്താൽ ഈ ജനത്തെ ദൈവം രക്ഷിച്ചു എന്നാണ് വായിക്കുന്നത്. അവിടുത്തെ രക്ഷ എത്ര ഉന്നതമായിരുന്നു എന്ന് നമുക്കറിയാം. അവരുടെ ജീവിതത്തിൽ ഫറവോന്റെ സൈന്യം അവരെ പിടിക്കാതെ വണ്ണം ചെങ്കടൽ അവരുടെ മുമ്പായിട്ടൊരു തടസ്സമായിട്ട് നിൽക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം മോശയുടെ കയ്യിലിരിക്കുന്ന വടി ഉയർത്തുവാൻ മോശയോട് ആവശ്യപ്പെടുമ്പോൾ ആ വടി ചെങ്കടലിന് മീതെ ഉയർത്തുകയും അങ്ങനെ ഇസ്രായേൽ മക്കൾ ഉണങ്ങിയ നിലത്തുകൂടി മറുകരയിൽ എത്തിച്ചേരുകയും ചെയ്ത് ദൈവം അവർക്ക് വേണ്ടി ഒരു രക്ഷ ഒരുക്കുകയായിരുന്നു. ചെങ്കടലിൽ അവർ മുങ്ങിപ്പോകാതെ വണ്ണം അവർക്ക് വേണ്ടി ദൈവം ഒരു രക്ഷ ഒരുക്കി. അതാണ് അവിടുത്തെ ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇന്ന് പ്രഭാതത്തിൽ ഈ ആശയത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യം ഞാൻ ഇങ്ങനെ പറയട്ടെ. ഇവർ ചെയ്ത പ്രവൃത്തി ദൈവത്തോട് മത്സരികളായിട്ട് തീർന്നു, ദൈവത്തോട് പാപം ചെയ്യുന്നവരായിട്ട് തീർന്നു. എന്നാൽ ഇത് തന്നെയല്ലയോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലും ഉണ്ടായിരുന്നത്? നാം ജനനം സംബന്ധിച്ച് പാപത്തിലായിരുന്നു, ജഡം സംബന്ധിച്ച് പാപത്തിലായിരുന്നു, ജീവിതം സംബന്ധിച്ചും പാപത്തിലായിരുന്നു. അങ്ങനെ നാം പാപത്തിന്റെ അടിമുഖത്തിലല്ലയോ കഴിഞ്ഞിരുന്നു വന്നത്? എന്നാൽ വാസ്തവത്തിൽ നോക്കുക, അവിടുന്ന് നമ്മെ രക്ഷിക്കുവാനും ആഗ്രഹിച്ചപ്പോൾ അവിടുത്തെ മഹാദയയാൽ അവിടുന്ന് ചെയ്ത പ്രവൃത്തി എന്താണ് എന്ന് നമുക്കറിയാം. അവിടുത്തെ നാമത്താലല്ല അവിടുന്ന് നമ്മെ രക്ഷിച്ചത്. നാം മത്തായിയുടെ സുവിശേഷം ആരംഭ അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ സംബന്ധിച്ച് ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷനായിട്ട് യോസേഫിനോട് പറയുമ്പോൾ പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്: അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേർ വിളിക്കണം. രക്ഷിക്കുന്ന നാമമായ യേശുവിന്റെ നാമം, ആ നാമമാണ് നമുക്ക് അതിന് കാരണമായിട്ട് തീർന്നത്. വാസ്തവത്തിൽ ആ നാമത്താൽ നാം രക്ഷ പ്രാപിക്കുകയായിരുന്നില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഇവിടെ ഇതാ രക്ഷകനായ ഒരു കർത്താവ് ജനനത്തെങ്കിൽ തന്നെ യേശു എന്ന പേർ വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ അർത്ഥം പറയുകയാ, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കണം. അപ്പോൾ യേശു രക്ഷകനാണ്. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, ആ നാമം കൊണ്ടല്ല നമുക്ക് രക്ഷ സാധ്യമായിട്ട് തീർന്നത്. ഇസ്രായേൽ ജനത്തെ യഹോവ തന്റെ നാമത്താൽ രക്ഷിച്ചു എങ്കിൽ, അത് രക്ഷിക്കുന്ന നാമമായിട്ടിരുന്നു എങ്കിൽ, ഇന്ന് പ്രഭാതത്തിൽ ദൈവസന്നിധി വരുവാൻ യോഗ്യതയില്ലാതെ പാപത്തിന്റെ അഴുക്ക് ചാലുകളിലൂടെ സഞ്ചരിച്ചിരുന്ന എനിക്ക് നിങ്ങൾക്കും ദൈവസന്നിധിയിലേക്ക് വരുവാൻ ഇടയായിട്ട് തീർന്നത് ആ നാമത്താലല്ല, മറിച്ച് അവിടുന്ന് നമുക്ക് വേണ്ടി ചെയ്ത വലിയ പ്രവൃത്തിയാലാണ്. എന്തായിരുന്നു ആ പ്രവൃത്തി എന്ന് നമുക്കറിയാം. നമ്മുടെ പാപത്തിന്റെ കഠോരമായിരിക്കുന്ന ശിക്ഷ അത് നിത്യമായ നരകമായിരിക്കുക. ആ നരകത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ നിത്യകാലം നരകത്തിൽ കിടന്ന് അനുഭവിക്കേണ്ടിയ ദണ്ഡന മുഴുവൻ സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രന്റെ മേൽ ചുമത്തി ഗോൽഗോഥാ മലമുകളിൽ ദൈവപുത്രനെ നമുക്ക് വേണ്ടി തകർത്തു കളഞ്ഞുകൊണ്ട് ദൈവം നമ്മെ സ്നേഹിക്കുകയും ആ പുത്രന്റെ രക്തത്താൽ നമുക്ക് ഓരോരുത്തർക്കും വീണ്ടെടുപ്പ് സാധ്യമാക്കി തീർക്കുകയും ചെയ്തു. ഇന്ന് പ്രഭാതത്തിൽ നാം ദൈവസന്നിധിയിൽ വന്നെത്തിയിരിക്കുന്നത് അവിടുത്തെ രക്തത്താലാണ്. അവിടുത്തെ രക്തത്താൽ നമുക്ക് ഓരോരുത്തർക്കും പാപമോചനം ലഭിപ്പാൻ ഇടയായിട്ട് തീർന്നു. പത്രോസ് അപ്പോസ്തലൻ പിന്നെയും പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാ, അവിടുത്തെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യെശയ്യാ പ്രവാചകനും അത് തന്നെയാണ് പറഞ്ഞത്, അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നമ്മുടെ കർത്താവിന്റെ ശരീരം നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടതുകൊണ്ട്, ആ രക്തം നമുക്ക് വേണ്ടി ഒഴുക്കപ്പെട്ടതുകൊണ്ട് നമുക്ക് പാപമോചനവും വീണ്ടെടുപ്പും സാധ്യമായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ ആ നാമത്താലല്ല നമുക്ക് രക്ഷ ലഭിച്ചത്, മറിച്ച് ആ നാമം ധരിച്ചിരിക്കുന്നവന്റെ ക്രൂശുമരണം നിമിത്തം അവിടുന്ന് ഒഴുക്കപ്പെട്ട രക്തത്താൽ നമുക്ക് ഓരോരുത്തർക്കും അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പ് സാധ്യമായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മെ അത്രയധികം സ്നേഹിച്ചപ്പോൾ നമുക്ക് വേണ്ടി ഗോൽഗോത്താ മലമുകളിൽ പുത്രനെ തകർത്ത് കളഞ്ഞ ആ സ്നേഹത്തിന് മുമ്പാകെ സർവമഹത്വവും അർപ്പിക്കാം. നമ്മെ രക്ഷിച്ച നമ്മുടെ കർത്താവിന്റെ മുമ്പാകെ എല്ലാ പുകഴ്ചയും അർപ്പിക്കാം. അവിടുത്തെ ആരാധിക്കാം. ധന്യമേറിയ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
പരനേശു എൻ രക്ഷകനാ, എന്റെ പാപത്തെ വഹിച്ചതിനാ. കാൽവറി മലയിൽ പാപികൾക്കായി തൻ ജീവനെ വെടിഞ്ഞവനാ. കാൽവറി മലയിൽ പാപികൾക്കായി തൻ ജീവനെ വെടിഞ്ഞവനാ. പരനേശു എൻ രക്ഷകനാ, എന്റെ പാപത്തെ വഹിച്ചതിനാ. പരനേശു എൻ രക്ഷകനാ, എന്റെ പാപത്തെ വഹിച്ചതിനാ.